അപ്പോൾ ഗൈസ്, ദാ ഒരു സാധനം, ഒരു പലക ദാ നീന്തി പോവാണ്, അല്ല ഒലിച്ചു പോവാണ്. എൻ്റെ അനിയൻ ദാ വളരെ കഷ്ടപ്പെട്ട്, എടാ താഴോട്ട് പോയിക്കടാ. ദാ ഇത് കട്ടിലാണോ പലകയാണോ മരാണോ? കട്ടിലാണ്, കട്ടിൽ പോലെ ഉണ്ട് ഗൈസ്. ദാ ഒരു ചെറിയ തേങ്ങ ഉണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇപ്പം എന്താ വില? ആ തേങ്ങ പിടിച്ചോ. ഹൊയ് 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 ഹൊയ്. നമ്മളെ നരനൊക്കെ, നരൻ്റെ BGM അല്ലേ, അതൊക്കെ വെച്ചിട്ട് രാട്ടനൊരു സംഭവമാക്കും. ആ അങ്ങ് പോയ എങ്ങോട്ട് എടുക്ക്, കരയെ കയറ്റി, കരയെ കയറ്റി, അപ്പുറത്തൂടെ. ഒരു ഭാഗത്ത് മഴ, ചില ഭാഗത്ത് പുഴ. ആ മഴയും വരുന്നുണ്ടല്ലോ. മോനെ ചാട്ടം വീട്ടിൽ പോകട്ടോ. മഴ വന്നു, മഴ പെയ്ത്. അത് കയറ്റി, വേഗം കയറ്റി. ശ്ശേ, എന്താ ചെയ്യാ, കുളിക്കാതെ വെക്കാന്ന് വെച്ചാൽ. ആ വന്നിക്ക് വന്നിക്ക്. ആ ആരെങ്കിലും കട്ടിൽ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അറിയിക്കുക, ഛേ ബന്ധപ്പെടുക. ആ കപ്പയെല്ലാം ഒരു തീരുമാനമായിട്ട് ഒക്കെ ചീഞ്ഞു പോയി. വളരെ നേരത്തെ പോയി ഇത്തവണത്തെ മഴയും പുഴവെള്ളത്തിൻ്റെ ഏറലും. ആ താഴെ കുറേ ചേട്ടന്മാർ.